ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. എല്ലാവരും കാത്തിരിക്കുന്ന ബിഗോണിയ തൈകളുടെ സെയിൽ വീഡിയോ കേട്ടോ. കുറേ ആളുകൾ അന്വേഷിച്ചിട്ടുണ്ട് ബിഗോണിയ തൈകൾ. ഹെൽത്തി ആയിട്ടുള്ള തൈകൾ മുപ്പത് രൂപ കേട്ടോ സ്റ്റാർട്ടിങ് പ്രൈസ്. നിറയെ പൂവുണ്ടാവും കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. കുറച്ച് വെള്ളം എന്തെങ്കിലും കുറച്ച് വളം അത്രയേ വേണ്ടൂ. വെള്ളയുണ്ട്, ചുവപ്പുണ്ട്. ബിഗോണിയേൻ്റെ മുപ്പത് രൂപയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരിക നൽകുക. അതിലും വലിയ തൈ വേണ്ടവർക്ക് വലിയ തൈയുണ്ട് കേട്ടോ. നിറയെ പൂവുണ്ടാവും. ഇത് ഞാൻ കുറച്ചായിട്ടുള്ളൂ മാറ്റി വെച്ചിട്ട്. ഇത് എൻ്റെ അടുത്തുള്ള ബാൾസത്തിൻ്റെ റൂട്ട് വന്ന ആ ആറ് ടൈപ്പ് ഉണ്ട് കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ആറ് കളറുണ്ട്. കട്ടിങ്സ് വേണ്ടവർക്ക് കട്ടിങ്സ് പത്ത് രൂപ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇരുപത് രൂപ കേട്ടോ ഒന്നിന്. അധികം പൂവിട്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ. ബിഗോണിയ നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇങ്ങനെ ബുഷായിട്ട് വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇത് നാടൻ കലാഞ്ചിയുടെ തൈയാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു തൈക്ക്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ്. ചുവപ്പ് കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പൂവുണ്ടായാൽ കുറേ നിൽക്കുകയും ചെയ്യും. ബിഗോണിയ കണ്ടില്ലേ, ബുഷായിട്ട് നമുക്കൊരു പോട്ടിൽ വെച്ചാൽ അതിൽ നിറയെ പൂവുണ്ടാവും. ഇത് പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിറയെ ഉണ്ടാവും പൂവ്. നല്ല ഭംഗിയാണ്. നല്ല വെയിൽ കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഇലയ്ക്കും നിറമാറ്റം വരും കേട്ടോ. നല്ല പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കൊന്നും വേണ്ട. ഇത് സിലോൺ ചീരേൻ്റെ തൈയാണ്. നല്ല ടേസ്റ്റാട്ടോ പരിപ്പിലൊക്കെ ഇട്ട് വെക്കാൻ. മുപ്പത് രൂപയ്ക്ക് ഇത്ര വലിയ തൈകൾ തരിക. ചെറിയ തൈകൾ വേണ്ടവർക്ക് ഇരുപത് രൂപയ്ക്ക് തരും കേട്ടോ. ഇത് കുറച്ച് നല്ല വലിയ തൈയാണ്, രണ്ട് മൂന്ന് സ്റ്റമ്മൊക്കെ ഉള്ള ഈ കളറുകളൊക്കെ കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഡബിൾ കളറും ഉണ്ട് കേട്ടോ. ഇനി ബാൾസത്തിൻ്റെ വലിയ തൈകൾ വേണ്ടവർക്ക് വലിയ തൈകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പോട്ടിലുള്ള മൊത്തമായിട്ട് വേണ്ടവർക്ക്, വലിയ തൈകൾ വേണ്ടവർക്ക് ഇത് ഞാൻ നാൽപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത്രയും വലിയ തൈ, രണ്ട് മൂന്ന് സ്റ്റമ്മൊക്കെ ഉണ്ട്. നല്ല ബുഷായിട്ടുള്ള തൈയാണ് കേട്ടോ. പോട്ടിൽ നിറയെ മുട്ടും പൂവുള്ളതാണ്. ഇത് ചീരാ ചീരാമുളകിൻ്റെ തൈകളാട്ടോ. ഓരോരോ തൈകളും ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കൊന്നും വേണ്ട. നിറയെ കായ ഉണ്ടാവും. നല്ല വെയിലോ ഇനിയിപ്പോൾ കുറച്ച് വെയിൽ കുറഞ്ഞാലും അതിൽ നന്നായി കായ ഉണ്ടാവും ചീരാമുളകിൽ. വെയിൽ നല്ല വെയിൽ വേണം. ഇനിയിപ്പോൾ കുറച്ച് അഥവാ വെയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് പ്രത്യേക ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇത് ഞാൻ കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അത് മാറ്റി വെച്ചിട്ട് പണ്ടത്തെ പഴയതൊക്കെ മാറ്റി പുതിയതായിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് അപ്പം തന്നെ അതിൽ നിറയെ പൂവിട്ടുണ്ട്.
അഴുകി പോകുന്നില്ല. മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും ഒന്നും ഒരു പ്രശ്നമില്ല. നാടൻ ബാൾസത്തിന് നമ്മൾ പിന്നെ ഫംഗിസൈഡൊന്നും വേണ്ട, അങ്ങനെയൊക്കെ. ഇതാണ് നാടൻ കലാഞ്ചിയേൻ്റെ പൂവ്. ഇങ്ങനെ കൊല കൊലയായിട്ട് ചുവപ്പ് പൂവുണ്ടാവും കേട്ടോ. ഈ പൂവുണ്ടായാൽ കുറേ നിൽക്കും കേട്ടോ. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. എൻ്റെ കയ്യിൽ രണ്ട് കളർ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഓരോരോ തൈകളും അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇതും പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, നന്നായി പൂവുണ്ടാവും എപ്പോഴും. ഇത് എപ്പീഷ്യൻ്റെ മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ചുവപ്പ് പൂവുണ്ടാവുന്നതും പിങ്ക് പൂവുള്ളത്, പിന്നെ എപ്പീഷ്യൻ്റെ പൂവല്ല നമ്മൾ നോക്കുക, അതിൻ്റെ ഇലേൻ്റെ ഡിഫറൻസാണേ. അങ്ങനെ മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഓരോരോ തൈകളും പത്ത് രൂപയ്ക്ക് നൽകും. ഇതൊക്കെ ഞാൻ പുതിയ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് നട്ടു വെച്ചതാണ് കേട്ടോ. ഇത് നമ്പ്യാർ വട്ടത്തിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ കുറച്ച് വലുപ്പമുള്ളതാണ് കേട്ടോ. ഇലയൊക്കെ പുഴു തിന്നു ചെടീൻ്റെ, എന്നിട്ടും അതിൽ നിറയെ പൂവിട്ടുണ്ട്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പൂവിടുന്ന തൈ ഉണ്ട് കേട്ടോ. അൻപത് രൂപയ്ക്ക് പൂവിട്ടോ, ഇതുപോലെ പൂവ് നിറയെ ഉണ്ടാവുന്ന തൈകളുണ്ട് അൻപത് രൂപയ്ക്ക്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പൂർണ്ണ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനി ഇനിയും വീഡിയോ ചെയ്യാനുള്ള നമുക്ക് ഒരു ഇതുണ്ടാവുള്ളൂ. Thanks.